ഒരു അൽമായ വനിതയെയും സ്ത്രീകൾ നേതൃത്വം നൽകുന്ന ആറ് സഭകളുടെ സുപ്പീരിയർമാരെയും ഫ്രാൻസിസ് മാർപാപ്പ സഭയുടെ സുപ്രധാന സമിതിയുടെ പൂർണ അംഗങ്ങളാക്കി. അഭിഷിക്ത ജീവിതത്തിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും അപ്പോസ്തലിക ജീവിതത്തിനുള്ള സൊസൈറ്റിയുടെയും സഭയിലേക്കാണ് ഇതാദ്യമായി ആറു വനിതാ അധിപകൾ നിയോഗിക്കപ്പെടുന്നത്.
നേരത്തെ കർദിനാൾമാരും ഏതാനും ബിഷപ്പുമാരും പുരുഷന്മാരുടെ വലിയ സഭാസമൂഹങ്ങളുടെ തലവന്മാരായ വൈദികരും മാത്രമായിരുന്നു ഇതിൽ അംഗങ്ങൾ. അൽമായ സംഘടനയായ വോളണ്ടിയേഴ്സ് ഓഫ് ഡോൺ ബോസ്കോയുടെ ജനറൽ പ്രസിഡന്റ് ഓൾഗ ക്രിസോവ, വിൻസെന്റ് ഡി പോൾ ഉപവിപുത്രിമാരുടെ സുപ്പീരിയർ അമേരിക്കൻ സന്യസ്ത sister Kathleen Appler, Salesian Sisters Superior Giovanna Ruingout, Franciscan Missionaries of Mary Superior Francoise Masi, Comboni സഹോദരിമാരുടെ സുപ്പീരിയർ ലൂയിജിയ കോക്ഷിയ, കൊൺസൊലാറ്റ മിഷണറി സഹോദരിമാരുടെ superior Simona Brambilla, Company of Mary Our Lady Superior Rita Calvo Sanz എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഡേലാ സെല്ലെ ക്രിസ്ത്യൻ ബ്രദേഴ്സ് സഭയുടെ അമേരിക്കൻ സുപ്പീരിയർ റോബർട്ട് I സീലറെയും സഭയുടെ പൂർണ്ണ അംഗമാക്കി. ജെസ്യൂട്ട്സ്, നിഷ്പാദുക കർമ്മലീത്ത സഭ, അഗസ്റ്റീനിയൻസ്, കപ്പുച്ചിൻ തുടങ്ങിയ സഭാ തലവന്മാരായ വൈദികരാണ് സ്ഥിരാംഗങ്ങളായുള്ള മറ്റുള്ളവർ. നാല് കർദിനാൾമാർ Angelo De Donatis, Kevin J Farrell, Luis Ladaria Ferrer, Ricardo Blazquez Perez എന്നിവരും അംഗങ്ങളാണ്. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.